True Media Kerala വന്നെത്തി നിൽക്കുന്നത് കേരള കർണാടക അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിലാണ്. കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിൽ ഇപ്പോൾ നിലവിൽ 3 ചെക്ക് പോസ്റ്റാണുള്ളത്. Police aid post, excise check post, RTO check post. ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണുന്നത് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പുതിയ ഒരു ചെക്ക് പോസ്റ്റാണ് ഇവിടെ വരാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഈ മീഡിയയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്, ട്രൂ മീഡിയയിലൂടെ കാണാൻ വേണ്ടി പോകുന്നത്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം.
ഇരിട്ടി കൂട്ടുപുഴ അതിർത്തിയിൽ നിന്നും 2 കിലോമീറ്റർ മാറി കിളിയന്തറയിൽ പ്രവർത്തിക്കുന്ന മൃഗസംരക്ഷണ വകുപ്പ് റിൻഡർ പെസ്റ്റ് ചെക്ക് പോസ്റ്റ് കൂട്ടുപുഴയിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പൂർത്തിയായി. RTO check പോസ്റ്റിന് സമീപത്തായി കണ്ടെയ്നർ ഓഫീസ് സ്ഥാപിച്ചു കഴിഞ്ഞു. വൈദ്യുതി, വെള്ളം തുടങ്ങിയ സൗകര്യങ്ങൾ കൂടി പൂർത്തിയായാൽ ഓഫീസ് കൂട്ടുപുഴയിലേക്ക് മാറും. ഇരിട്ടി കൂട്ടുപുഴ റോഡിൽ അന്തർ സംസ്ഥാന പാതയ്ക്കരികിലായി 12 ലക്ഷം രൂപ ചെലവിലാണ് പുതിയ ഓഫീസ് സ്ഥാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട നിലയിൽ പ്രവർത്തിക്കുന്ന നിലവിലെ ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്കായി വാഹനങ്ങൾ നിർത്താതെ വന്നതോടെയാണ് പോലീസ്, എക്സൈസ്, RTO ഉൾപ്പെടെയുള്ള അതിർത്തി ചെക്ക് പോസ്റ്റിലേക്ക് റിൻഡർ പെസ്റ്റ് ചെക്ക് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കുന്നത്. 2021-ലാണ് മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി കിളിയന്തറയിൽ ചെക്ക് പോസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. നിലവിൽ 6 ജീവനക്കാരാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഫീസ് അടയ്ക്കാതെ അസോസിയേഷൻ അതിർത്തിയിലൂടെ കേരളത്തിലേക്കെത്തുന്ന പാൽ, മുട്ട, കോഴി, മൃഗങ്ങൾ, പക്ഷികൾ, പച്ചക്കറി, പഴം, കാലിത്തീറ്റ, കോഴിത്തീറ്റ, ഇറച്ചി എന്നിവയുടെ കണക്കുകളും അളവുകളും രേഖപ്പെടുത്തി റിപ്പോർട്ട് നൽകുകയാണ് ഓഫീസിന്റെ ചുമതല. ഇതുവഴി അയൽ സംസ്ഥാനത്തിൽ നിന്നും കൊണ്ടുവരുന്ന കന്നുകാലികൾ, ആട്, ചെമ്മരിയാട്, പന്നി മുതലായവയ്ക്ക് ഒന്നിന് 53 രൂപ എൻട്രി ഫീസ് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുണ്ട്. കോഴി തുടങ്ങി പക്ഷിയിനങ്ങൾക്ക് 1.5 നിരക്ക്. മുട്ടയ്ക്ക് ഒന്നിന് 2 പൈസയും ഫീസ് അടയ്ക്കണമെന്നാണ് 2024 മുതലുള്ള ഉത്തരവ്. എങ്കിലും ഇതെല്ലാം പുല്ലുവില നൽകി വാഹനങ്ങൾ ചെക്ക് പോസ്റ്റിൽ പരിശോധനയ്ക്ക് പോലും നിർത്താറില്ല എന്നാണ് അധികൃതർ പറയുന്നത്. ഗവൺമെന്റ് നിശ്ചയിച്ച തുക അടയ്ക്കേണ്ടതില്ല എന്നാണ് ഇവരുടെ അസോസിയേഷന്റെ തീരുമാനമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇതിനെതിരെ പോലീസിനെ സമീപിച്ചിട്ടും കേസ് പോലും എടുക്കാൻ കഴിയാത്ത നിസ്സഹായാവസ്ഥയിലാണ്. വാഹനങ്ങൾ നിർത്താതെ പോകുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് ചെക്ക് പോസ്റ്റ് കൂട്ടുപുഴയിലേക്ക് മാറ്റുന്നത്. കേരളത്തിലേക്കെത്തുന്ന ഭക്ഷ്യവസ്തുക്കളുടെ ഉൾപ്പെടെ ഗുണനിലവാരം പരിശോധിക്കാൻ ഇവിടെ യാതൊരു സൗകര്യങ്ങളും ഇല്ല. പുതിയ ഓഫീസിനോട് അനുബന്ധിച്ച് കേരളത്തിലേക്കെത്തുന്ന ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം ഉൾപ്പെടെ പരിശോധിക്കാനുള്ള സൗകര്യം കൂടി ഇവിടെ ഒരുക്കേണ്ടതുണ്ട്.
ദൃശ്യങ്ങളൊക്കെ ട്രൂ മീഡിയയിലൂടെ നമ്മൾ കണ്ടു. അപ്പോൾ ഇതിൻ്റെ വൈദ്യുതി കിട്ടാത്തത് കൊണ്ടാണ് ഇതിപ്പോൾ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കാത്തത്. ഇവിടെ നിന്ന് ഏകദേശം കൂട്ടുപുഴയിൽ നിന്ന്, കൂട്ടുപുഴ പാലത്തിന് അടുത്ത് നിന്ന് ഏകദേശം 2 കിലോമീറ്റർ അപ്പുറയാണ് ഇപ്പോൾ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ചെക്ക് പോസ്റ്റ് ഉള്ളത്. അപ്പോൾ അവിടെ കൃത്യമായിട്ടുള്ള പരിശോധനയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അതിർത്തി ചെക്ക് പോസ്റ്റ് ആകുമ്പോൾ എന്തായാലും അതിർത്തിയോട് ചേർന്ന് തന്നെയാണ് ഇത് വേണ്ടത്. ഈ അതിർത്തിയിലേക്ക് മാറ്റണമെന്നുള്ള ആവശ്യങ്ങൾ നിരവധി തവണ ഉയർന്നിരുന്നു. നിരവധി തവണ വാർത്തകളും വന്നിരുന്നു. അതിനൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കൂട്ടുപുഴ പുതിയ പാലത്തിന് സമീപത്ത് തന്നെയായി നാലാമത്തെ ചെക്ക് പോസ്റ്റായി മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഈ ചെക്ക് പോസ്റ്റ് ഇപ്പോൾ ഇവിടെ അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഇവിടെ പൂർത്തിയാക്കിയിരിക്കുന്നത്. അടുത്ത ദിവസം തന്നെ ഇത് വൈദ്യുതി കിട്ടിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഈ ഒരു പരിശോധന ചെക്ക് പോസ്റ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കും. എത്രയും പെട്ടെന്ന് ഇത് സാധ്യമാകട്ടെ. ഇതിലെ വരുന്ന പരിശോധനകളൊക്കെ ഭംഗിയായി നടക്കട്ടെ എന്ന് True Media Kerala ആശംസിക്കുകയാണ്. ഡോളമി മുണ്ടാരിനോടൊപ്പം ശ്രീവേഷ്കർ, True Media Kerala.